എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് റോൾ മോഡലിൻ്റെ ആവശ്യം നമ്മുടെയൊക്കെ ജീവിതത്തിൽ എന്താണ്, അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥിയുടെ, ഒരു കുട്ടിയുടെ, അല്ലെങ്കിൽ ഒരു യുവാവിൻ്റെ, അല്ലെങ്കിൽ ഒരു ജോലിക്കാരൻ്റെ ഒക്കെ ജീവിതത്തിൽ, അല്ലെങ്കിൽ ഒരു സാധാരണക്കാരൻ്റെ ഒക്കെ ജീവിതത്തിൽ വെളിച്ചം വീശാൻ പറ്റുന്ന ഒരു മഹത്തായ കാര്യമാണ് റോൾ മോഡൽ അഥവാ ഒരു മാതൃകയാക്കാൻ പറ്റുന്ന വ്യക്തിത്വം. അത് സാധാരണയായി മഹത്തുക്കളാണ് ഇതിന് സംഭാവന ചെയ്തിരിക്കുന്നത്. അതായത് മഹാന്മാർ, മഹതികൾ, ഇവരെല്ലാം പല സമയത്തായിട്ട് അവരുടെ ഓട്ടോബയോഗ്രഫി, അതായത് ആത്മകഥകൾ വായിക്കുമ്പോൾ, അല്ലെങ്കിൽ അവരുടെ ബയോഗ്രഫി അഥവാ ജീവചരിത്രം വായിക്കുമ്പോൾ അതൊക്കെ നമ്മളെ വളരെയധികം പ്രചോദിപ്പിക്കും. കാരണം അവരൊക്കെ ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ എങ്ങനെയാണ് അവരുടെ ആ പ്രശ്നങ്ങളെല്ലാം ഒഴിവാക്കിയത്, അല്ലെങ്കിൽ അതിനെ തരണം ചെയ്തത് എന്നുള്ള ഒരു കാര്യമൊക്കെ നമുക്കും ആ അറിവുകൾ പകർന്നു കിട്ടുകയാണ്. അപ്പോൾ എനിക്കും ഒരു ദിവസം അങ്ങനെ ആകാൻ കഴിയും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തോടെ റോൾ മോഡലിനെ പോലെ വളരെ വ്യക്തി ജീവിതത്തിലും സമൂഹത്തിൽ ഇടപെടുമ്പോഴും അല്ലെങ്കിൽ അവരുടെ നന്മതിന്മകൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം വളരെ വ്യക്തമായിട്ടുള്ള അതിർവരമ്പുകൾ സൃഷ്ടിച്ചുകൊണ്ട് ജീവിതമാകെ പ്രകാശം അവർ തന്നതുപോലെ തന്നെ നിങ്ങൾക്കും അവർ വഴികാട്ടിയാകുകയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു മെൻ്റർ ആകുകയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഇൻഫ്ലുവൻസർ ആകുകയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു മോട്ടിവേറ്റർ അങ്ങനെയൊക്കെയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഇൻസ്പിറേഷൻ കിട്ടുന്ന പോലെയൊക്കെയാണ് അവരുടെ പാതകൾ നിങ്ങൾ പിന്തുടർന്നാൽ. അങ്ങനെ മൂല്യമുള്ളൊരു ജീവിതം, അർത്ഥമുള്ള ഒരു ജീവിതം, പ്രായോഗികമായിട്ട് കൂടുതൽ ഓരോ ദിവസത്തെയും പ്രയോജനപ്പെടുത്താൻ പറ്റുന്ന രീതികൾ, ഇങ്ങനെ പല കാര്യങ്ങളും തന്നിട്ടാണ് അവർ അവരുടെ ജീവിതം ഇവിടെ ജീവിച്ച് തീർത്തത്. ഈ റോൾ മോഡൽ ഏറ്റവും കൂടുതൽ പ്രാവർത്തികമാക്കാൻ പറ്റുന്നത് കുട്ടികളിലാണ്. കാരണം കുട്ടികൾ അനുകരണ സ്വഭാവം കാണിക്കുന്ന രീതി ആയതുകൊണ്ട് തന്നെ ചില കുട്ടികളുടെ മാതാപിതാക്കൾ തന്നെയാണ് അവരുടെ വഴികാട്ടികൾ. അവരുടെ റോൾ മോഡൽ പേരൻസ് തന്നെയായിരിക്കും ചിലപ്പോൾ, അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കൾ, അല്ലെങ്കിൽ നാട്ടിൽ കാണുന്നവർ, അതായത് വിശിഷ്ടമായിട്ട് ജീവിക്കുന്ന ആൾക്കാർ, ഇങ്ങനെ, അല്ലെങ്കിൽ അവരുടെ സ്കൂളിൽ പഠിപ്പിക്കുന്ന അധ്യാപകർ, ഇങ്ങനെ പല രീതിയിലും സുഹൃത്തുക്കൾ വരെ ഒരു മെൻ്ററായിട്ട് അല്ലെങ്കിൽ ഒരു റോൾ മോഡലായിട്ടൊക്കെ വരുന്ന അങ്ങനെ വളരെയധികം സന്ദർഭങ്ങളുണ്ട്. ചില കുട്ടികളുടെയൊക്കെ മുറികളിൽ ചെന്ന് നോക്കിയാൽ അവർ ഒരു അവരുടെ ഒരു റോൾ മോഡലിൻ്റെ ഒരു പിക്ചറൊക്കെ ആ ഭിത്തിയിൽ ഒട്ടിച്ച് വെച്ചിരിക്കുന്നത് കാണാം. കാരണം അവരെ നോക്കുമ്പോൾ തന്നെ ഈ കുട്ടികൾക്ക് ഊർജം കിട്ടുകയാണ് ചെയ്യുന്നത്, ഒരു വഴികാട്ടി എന്ന പോലെ അവർക്കൊരു പ്രചോദനം കിട്ടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പലതരം ദുശീലങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കാൻ പറ്റുന്നു.
മികച്ച ലക്ഷ്യബോധം കിട്ടുന്നു. അതുകൊണ്ടൊക്കെയാണ് ഒരു ജോലിക്ക് ഇൻ്റർവ്യൂവിന് ചെല്ലുമ്പോൾ മിക്കവാറും ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ഒരെണ്ണമാണ് നിങ്ങളുടെ റോൾ മോഡൽ ആരാണ് എന്ന് സാധാരണയായിട്ട് ചോദിക്കാറുണ്ട്. അപ്പോൾ അതിനും ഒരു വ്യക്തമായ മറുപടി ഉണ്ടെങ്കിൽ അവർ നിങ്ങളെ ജോലിക്കെടുക്കാനുള്ള സാധ്യത കൂടും. കാരണം നിങ്ങൾക്ക് ആ ഒരു മൂല്യബോധവും ആ ഒരു വ്യക്തമായിട്ടുള്ള ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടും ഒക്കെ ഉണ്ടെന്ന് അവർക്ക് തോന്നും. ഇനി ഞാനിപ്പോൾ വായിക്കാൻ പോകുന്നത് ലോകത്തെ ഏറ്റവും കൂടുതൽ ആൾക്കാർ സാധാരണയായിട്ട് മിക്കവാറും തിരഞ്ഞെടുത്തിരിക്കുന്ന റോൾ മോഡൽസിൻ്റെ ഒരു അൻപതോളം വരുന്ന ഒരു ലിസ്റ്റാണ്. ഇതിൽ ഉൾപ്പെടാത്ത ഒരുപാട് മഹാന്മാരുണ്ട്. എങ്കിലും ഈ ചെറിയ സമയം കൊണ്ട് അൻപത് പേരുടെ ഒരു ലിസ്റ്റ് തരാം. Nelson Mandela, Mahatma Gandhi, Martin Luther, Mother Teresa, Malala Yousafzai, Barack Obama, Oprah Winfrey, Albert Einstein, Stephen Hawking, Bill Gates, Ratan Tata, Elon Musk, Warren Buffett, Jeff Bezos, Serena Williams, Messi, Cristiano Ronaldo, Roger Federer, Beyonce, Taylor Swift, Emma Watson, Helen Keller, Angelina Jolie, Dalai Lama, Jacinda, Angela Merkel, Marie Curie, Jane Rosa Parks, Lincoln, Da Vinci, Newton, Disney, Steve Jobs, Mark Zuckerberg, J K Rowling, Maya Angelou, Ambedkar, Sachin, Abdul Kalam, Priyanka Chopra, Greta, Michelle Obama, LeBron, Michael Jordan, Richard Branson, Jack Ma, Indra Nooyi, Mary Kom. ഇനി ഞാൻ വായിക്കുന്നത് മഹത്തായ വ്യക്തികൾ മറ്റ് മഹാന്മാരെയും മഹതികളെയും ആശ്രയിച്ച് അവരെ റോൾ മോഡലാക്കി ഇവർ ഏറ്റവും പ്രശസ്തരായി തീർന്നിരിക്കുന്നു. അതാരൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഗാന്ധിജിയുടെ റോൾ മോഡൽ ടോൾസ്റ്റോയി ആയിരുന്നു. Martin Luther King, Nelson Mandela, doctor Rajendra Prasad ഇവർക്കും ഗാന്ധിജിയായിരുന്നു role model. Abraham Lincoln, George Washington, Barack Obama, Abraham Lincoln, Abdul Kalam, Vikram Sarabhai, Oprah Winfrey, Maya Angelou, Steve Jobs, Edwin Land, Elon Musk, Nikola Tesla, Mother Teresa, ലിസ്യുയിലെ saint Teresa, Swami Vivekanandan, Sri Ramakrishna Paramahamsar, Albert Einstein, J C Maxwell, Isaac Newton, Johannes Kepler, Helen Keller, Anne Sullivan, Stephen Hawking, Roger Penrose. ഇങ്ങനെ വ്യക്തമായിട്ടുള്ളൊരു റോൾ മോഡൽ സ്വീകരിക്കുക വഴി കുട്ടികൾക്കും മറ്റേത് പ്രായക്കാർക്കും ഇപ്പോൾ ജീവിക്കുന്നതിനേക്കാൾ കുറച്ചുകൂടിയെങ്കിലും മൂല്യത്തിൽ ജീവിക്കാനും അർത്ഥപൂർണ്ണമായിട്ടുള്ളൊരു ജീവിതം മുന്നോട്ട് ജീവിച്ച് തീർക്കാനും പറ്റും തീർച്ചയായിട്ടും. അപ്പോൾ ഇത് നിങ്ങൾ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്.